ഭാസ്കരേട്ടനെ അറിയാത്ത ഒരാളുണ്ടാവില്ല. ഒരു കാലഘട്ടത്തില് നമ്മള്
വാഴലുണ്ടല്ലോ 60 ദിവസത്തെ 60 കൊല്ലത്തെ പിന്നെ ജീവിതം, പിന്നെ അവാർഡ് തന്നു.
അല്ല ഐസ് ജീവിതം. നമ്മള് പണ്ട് യുവജനോത്സവത്തിന് നമ്മൾ ഗേറ്റിന്റെ അടുത്ത് വെക്കും നമ്മള്.
മാഹി.
എന്നിട്ട് ഐസിങ്ങള് പുറത്തുനിന്ന് ഉള്ളിലേക്ക് കയറും അല്ലേ? അതല്ലേ ഒരു കാലഘട്ടം.
പിന്നെ
നിങ്ങള് മോനില്ലേ? ഓനിപ്പോ എന്താ ചെയ്യുന്നത്?
മോൻ ഷാർജയിലുണ്ട്, ഒരു മോൻ ബാംഗ്ലൂരുണ്ട്.
ഷാർജറാ? ബാംഗ്ലൂരാ? ആ.
നാല് മക്കളുണ്ട്.
ആ, ഇപ്പൊ ഐസ് ചെയ്യുന്നില്ല?
ഇപ്പം ചെയ്തിന് മഴയാണ് നിർത്തിയത്.
മഴ.
ഇനിയിപ്പോൾ അടുത്ത 15-ന് തുടങ്ങും.
ഇപ്പൊ സേമി ഐസ് എല്ലാം ഉണ്ടോ? പണ്ടത്തെ അല്ല കളർ ഐസ് എല്ലാം ഒന്നുമില്ല തോന്നുന്നില്ല.
ആന്നുമില്ല, Packet ice, choco bar, ice cream.
ഇപ്പൊ packet ice.
പണ്ടേത്തിന്റെ ചെറുപ്പത്തിലുള്ള ഐസ്
അതില്ല. ഇപ്പം പാക്കറ്റാ വരുന്നല്ല.
കടിക്കാ പൊട്ടാ ഐസ് അന്നില്ല.
ആ, ആ മുന്തിരി ഐസ് ഒന്നും ഇപ്പൊ ഇല്ല.
മാഹിന്ന് വത്സരാജ് ആദരിച്ചില്ല.
ആ.
ഓറിയന്റൽ സ്കൂളിൽ നിന്ന് 91 92 പഠിച്ച കുട്ടികൾ, പിന്നെ ഓറിയന്റൽ സ്കൂളിൽ നിന്ന് 85 90 പഠിച്ച കുട്ടികൾ.
ആ. പണ്ട് പിന്നെ ചൊക്കിൽ താഴെന്നല്ലേ ഐസ് അടിക്കല്?
ചായ ചോക്ലേറ്റ് 40 കൊല്ലം.
ആ, ഇപ്പൊ ഇല്ല. ഇപ്പൊ മറ്റേ പാക്കറ്റായി.
പാക്കറ്റല്ല, കൊള്ളിയും വെള്ളമുണ്ട്.
ആ, പൊള്ളിയും കൊള്ളിയുണ്ട്. ആ, ഇപ്പൊ പരിപാടി സ്കൂളിന്റെ അടുത്തെല്ലാം പോക്കണ്ട.
ആ, സ്കൂളിൽ നമ്മളെ ജീവിതം.
ആ. ഇപ്പൊ യുവജനോത്സവം ഒന്നും ഉണ്ടാവില്ല തോന്നുന്നില്ല.
യുവജനോത്സവമുണ്ട്, ഈ പരിപാടിയിലുണ്ട്. പക്ഷെ പണ്ടത്തെ പോലെ ഒന്നും ഇപ്പൊ.
ഇപ്പൊ ഇല്ലല്ലേ? ആ ടൈമിലുള്ള ഇതില്ല.
അത് ആരും നിങ്ങൾ സ്കൂളിൽ സ്പോർട്സ് എന്നെല്ലാം പറഞ്ഞാൽ ഗ്രൗണ്ട് കുറച്ച് പിള്ളേരും കൈമുട്ടലും ഒക്കെ അല്ലേ.
ഒരു
ഇപ്പൊ കളിക്കുന്ന കുട്ടികൾ മാത്രം.
ഐസ് പണ്ടത്തെ ആ ഒരു ഇതില്ല ഇപ്പൊ.